ലോകത്തിന്റെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും തന്നെ ചില നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ലോകത്ത് നിലവിലുള്ള ചില നിഗൂഢമായ സ്ഥലങ്ങളെക്കുറിച്ച് നിങ്ങൾ കേൾക്കുകയും വായിക്കുകയും ചെയ്താൽ തീർച്ചയായും നമുക്കൊരു വ്യത്യസ്തത അനുഭവപ്പെടും. അത്തരത്തിലൊന്നാണ് അന്യഗ്രഹ ജീവികൾ. അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള പലവിധം വാർത്തകൾ നാം കേൾക്കാറുണ്ട്. ഇപ്പോൾ ഇതാ വളരെ വ്യത്യസ്തമായ ഒരു വാർത്തയാണ് അന്യഗ്രഹ ജീവികളെക്കുറിച്ച് പുറത്തുവരുന്നത്. വിചിത്രമായ കാരണങ്ങളാൽ എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ചില സ്ഥലങ്ങൾ ഭൂമിയിലുണ്ട്. അത്തരത്തിലൊന്നാണ് ഇംഗ്ലണ്ടിലെ stonehenge സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ആയിരക്കണക്കിന് വർഷം മുന്നേ കൂറ്റൻ കല്ലുകൾ ഒരു പ്രത്യേക രീതിയിൽ അടുക്കിവച്ച് നിർമ്മിച്ച ഒരു സൃഷ്ടിയാണ് ഇത്. നൂതന സാങ്കേതിക വിദ്യകളൊന്നും വികസിപ്പിച്ചെടുത്തിട്ടില്ലാത്ത അക്കാലത്ത് ഭാരമേറിയ കല്ലുകൾ ഉപയോഗിച്ച് ഇവ എങ്ങനെ നിർമ്മിച്ചു എന്നത് ഒരു നിഗൂഢ രഹസ്യമാണ്. ഈ ലേഖനത്തിൽ നിങ്ങളോട് പറയാൻ പോകുന്നത് സ്റ്റോൺഹെഞ്ചിന്റെ നിഗൂഢതയെക്കുറിച്ചാണ്. ഇംഗ്ലണ്ടിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇംഗ്ലണ്ടിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് ഈ സ്ഥലം. സ്റ്റോൺഹെഞ്ചിലെ അത്ഭുതകരമായ കല്ലുകൾ കാണാൻ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ ഇവിടേക്ക് ഒഴുകിയെത്താറുണ്ട്. സ്റ്റോൺഹെഞ്ചിലെ ഈ പാറകൾക്ക് പിന്നിൽ നിഗൂഢമായ ഒരു ചരിത്രമുണ്ട്. അതിനെക്കുറിച്ച് നിരവധി അവകാശവാദങ്ങൾ ഉന്നയിക്കപ്പെടുന്നു. അന്യഗ്രഹ ജീവികളുമായി വരെ ഇതിന് ബന്ധമുള്ളതായി പല സിദ്ധാന്തങ്ങളും പറയുന്നു. ഈ സ്ഥലം യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റോൺഹെഞ്ചിലെ ഈ പാറകൾ മെഗാലിത്തുകൾ എന്നും അറിയപ്പെടുന്നു. ചരിത്രാതീത കാലത്താണ് ഇത് നിർമ്മിച്ചതെന്നും പലരും പറയുന്നു. മറുവശത്ത് ചില ആളുകൾ ഈ നിഗൂഢമായ പാറകളുടെ ചരിത്രത്തെ വെങ്കലയുഗവുമായി ബന്ധിപ്പിക്കുന്നു. സ്റ്റോൺഹെഞ്ചിലെ ഭീമാകാരമായ പാറകളുടെ ഉയരം 23 അടി വരെയാണ്. ഈ പാറകൾ ഉയരത്തിൽ വൃത്താകൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. BC 3000-നും 2000-നും ഇടയിൽ നിർമ്മിച്ചതായിരിക്കണം ഇത് എന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ അക്കാലത്ത് ഇത്തരം കൂറ്റൻ കല്ലുകൾ എങ്ങനെ മുകളിലായി സ്ഥാപിച്ച് ഇത്തരമൊരു നിർമ്മിതി സൃഷ്ടിച്ചു എന്നതാണ് ഉത്തരം കിട്ടാത്ത ചോദ്യം. എങ്ങനെയാണ് ഈ ഭീമാകാരമായ പാറകൾ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റിവെച്ചത് എന്നും നിഗൂഢമാണ്. ഈ ഭീമൻ പാറകളിൽ ചിലത് 50 ടൺ വരെ ഭാരമുള്ളവയാണ്. അതിനാൽ തന്നെ ഇത് അന്യഗ്രഹ ജീവികളാണ് അക്കാലത്ത് ഉണ്ടാക്കിയത് എന്നാണ് ചില ഗവേഷകർ ഇപ്പോഴും പറയുന്നത്. സ്റ്റോൺഹെഞ്ചിലെ കല്ലുകൾക്കുള്ളിൽ രോഗശാന്തി ഗുണങ്ങളുള്ളതായി പറയപ്പെടുന്നു. ഈ കല്ലുകളിൽ സ്പർശിച്ചാൽ മനുഷ്യരുടെ പല രോഗങ്ങളും മാറുന്നതായി പറയപ്പെടുന്നു. ഇവ മനുഷ്യരല്ല, അന്യഗ്രഹ ജീവികളാണ് സൃഷ്ടിച്ചതെന്ന് ചില വിദഗ്ധർ പറയുന്നു. ആസൂത്രിതമായ കല്ലുകൾ സ്ഥാപിച്ച രീതി നോക്കിയാണ് ചിലർ ഇങ്ങനെ പറയുന്നത്. അവയുടെ പിന്നിൽ ഒരുപാട് ഗണിതശാസ്ത്രം ഒളിഞ്ഞിരിപ്പുണ്ട്. അന്നത്തെ ജനങ്ങൾക്ക് ഈ ജോലി അസാധ്യമായിരുന്നു. സ്റ്റോൺഹെഞ്ചിലെ ഈ കല്ലുകൾ മുകളിൽ നിന്ന് കാണുകയാണെങ്കിൽ അവ നമ്മുടെ സൗരയൂഥത്തിന് സമാനമാണ്. സ്റ്റോൺഹെഞ്ചിലെ ഈ കല്ലുകളിൽ നിരവധി രഹസ്യങ്ങളുണ്ട്. അതിന്റെ രഹസ്യം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതിന്റെ നിർമ്മാണത്തിന് പിന്നിലെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ഒരു രഹസ്യമാണ്. എന്നാൽ സമീപകാല ഗവേഷണങ്ങൾ പറയുന്നത് കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഈ stonehenge ഒരു തരം സോളാർ കലണ്ടറാണ് എന്നാണ്. അടുത്തിടെ നടത്തിയ ഗവേഷണത്തിലാണ് ഈ പുതിയ കാര്യം വെളിപ്പെട്ടത്.
കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഈ stonehenge ഒരുതരം സൗര കലണ്ടറാണെന്നാണ് ഗവേഷണം നടത്തിയ ബോൺമൗത്ത് സർവകലാശാലയിലെ പുരാവസ്തു ഗവേഷകനായ പ്രൊഫസർ തിമോത്തി ഡ്രവിൽ പറയുന്നത്. സ്റ്റോൺഹെഞ്ചിൽ കുതിരപ്പടയുടെ ആകൃതിയിലുള്ള 15 കല്ലുകളുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. ഈ കല്ലുകളുടെ ഘടന വ്യത്യാസമാണ്. ഇവ സോളാർ കലണ്ടർ പോലെ പ്രവർത്തിക്കുന്നു. ഇതൊരു മാസത്തെ പ്രതിനിധീകരിക്കുന്നു. ഇതുകൂടാതെ 24 കല്ലുകളുള്ള ഒരു വൃത്തം മണിക്കൂറുകൾ പോലെയുള്ള ഒരു ദിവസത്തെ പ്രതിനിധീകരിക്കുന്നു. ഗവേഷകർ പറയുന്നത് ഈ stonehenge ഒരു ചരിത്ര കലണ്ടറായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ്. എന്നിരുന്നാലും ഇംഗ്ലണ്ടിലെ ജനങ്ങൾക്കിടയിൽ ഇത് സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഈ കല്ലുകൾ ഒരു ക്ഷേത്രമോ ശ്മശാനമോ ആയിരിക്കാമെന്ന് ചില പ്രദേശവാസികൾ വിശ്വസിക്കുന്നു. അതേസമയം ഇത് ആരാധനാലയമായിരിക്കുമെന്നും ചിലർ വിശ്വസിക്കുന്നു. News desk, Keralakaumudi.